എന്റെ പൊന്നെണ്ണ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക അണ്ണാ. നീ ഞാൻ ചൊല്ലുന്നത് നീ ഒന്ന് കേട്ടേ. എടേ, ചോറിന്റെ ചിക്കന്റെ പ്രശ്നമല്ലേ, ഞാനത് ശരിയാക്കി തരാം. അത് നായകനും ബാക്കിയുള്ളവർക്കും വേണ്ടി വെച്ചതാണ്, മെയിൻ ആൾക്കാർക്ക് വേണ്ടി വെച്ചതാണ്.
സെക്യൂരിറ്റീസ് ഒന്നുമില്ല ഇവിടെ.
മോനെ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം? മോനെ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പ്ലീസ് പ്ലീസ്. ഞാൻ ഈ പടത്തിന്റെ ഡയറക്ടർ.
താൻ പരിപാടി
പിന്നെ സൈസാനെ പിടിച്ചാൽ എന്തുണ്ട്?
നിങ്ങൾ ഈ സിനിമാക്കാരുടെ ഹൈറാക്കിങ് പരിപാടിയാണ് ആദ്യം പൊളിച്ചു മാറ്റേണ്ടത്. ഞങ്ങൾ നാടകത്തിൽ അങ്ങനത്തെ ഒരു വേർതിരിവൊന്നുമില്ല. അവിടെ എല്ലാവർക്കും ഒരേ ചായ, ഒരേ ഗ്ലാസ്, ഒരേ ഭക്ഷണം. അവിടെ ഹീറോ, ഹീറോയിൻ, സൈഡ് ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ നടനല്ലേ മുരളിച്ചേട്ടൻ, the great actor, പുള്ളി ഒരു നാടകത്തിനെ ബെഞ്ചിങ് തൂക്കിപ്പോണ ഞാൻ കണ്ടിട്ടുണ്ട്.
താൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരുണ്ട്.
ഓ, അങ്ങനെ.
പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാർ, അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു നല്ല നടനാവാൻ പറ്റുള്ളൂ അല്ലേ? നല്ലൊരു നടിയാവാൻ പറ്റുള്ളൂ, നല്ലൊരു നടികറാവാൻ പറ്റുള്ളൂ. ആ അതാണ്.
I am for equality. ഞാൻ ഈ ഹൈറാർക്കി ഒന്നും നോക്കാറില്ല. അല്ലേ പിന്നെ ഞാൻ ഇവന്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് അടിക്കുവോ?
എന്താ
ഓരോ ഒഴിച്ചോടാ
പോരട്ടെ, ഉള്ളികളൊക്കെ പോരട്ടെ.
ലെനി.
ഇങ്ങ ഞാൻ ഒഴിച്ചു തരാം, പറഞ്ഞോ.
എന്തു പോരട്ടെ?
ആ, ഇതിനൊരു കുഴപ്പമുണ്ട്, എന്തോരം അടിച്ചാലുണ്ടല്ല ഉള്ളിയോളം മാത്രമേ പുറത്തു വരുള്ളൂ. പോരട്ടെ, എല്ലാം പോരട്ടെ.
എൻ്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്തു വന്നാൽ നിനക്കത് താങ്ങൂടാ.
എന്ത്?
നീ ഇന്നലെ എന്താ പറഞ്ഞത്? എനിക്ക് ഡണ്ണിങ് ക്രൂഗറാണെന്നോ?
ആ, സ്വന്തം കഴിവുകേട് മനസ്സിലാക്കാത്തവരെ അങ്ങനെയല്ലേ എല്ലാവരും പറയുള്ളൂ. ഏ,
ഇതൊക്കെ പറയാൻ നിനക്കെന്ത് ക്വാളിറ്റി ഉണ്ടടാ? നിനക്ക് സ്വന്തമായിട്ടൊരു പേരുണ്ടോ? നിനക്ക് സ്വന്തമായിട്ടൊരു മെയിൽ വിലാസം ഉണ്ടോ? ഡേവിഡ് പടിക്കലിന്റെ ആക്ടിങ് ട്രെയിനർ. വേറെ എന്ത് യോഗ്യത നിനക്കുള്ളത്? എന്നിട്ട് അതും വെച്ചോണ്ട് ആൻ്റെ അടുത്ത് ഒലിപ്പിക്കാൻ പോയിരിക്കുന്നു.
ഓ, അപ്പം അതാണ്. എനിക്ക് മേൽവിലാസമുണ്ട്, ആ മേൽവിലാസത്തിൽ പുള്ളി വന്നിട്ടുണ്ട്. ചോദിച്ചാൽ മതി, അയാൾ പറഞ്ഞു തരും. നീ അവിടെ വന്നിട്ടില്ലെന്നുള്ളൂ. പിന്നെ നിന്റെ പേരെന്താ? ഏ, ഡേവിഡ് പഠിക്കൽ. എന്ത് പഠിക്കൽ? ആരുടെ പഠിക്കൽ? നിന്റെ അച്ഛനാണോ പഠിക്കൽ? ഏ, ഏതെങ്ങാണ്ട് പഠിക്കൽ ഇറക്കി വെച്ച് പോയതാണ് ഇവനെ.
ഡേവിഡ് മോനെ, ഡേവിഡ്.
മാഷിനെയാണ് നീ?
മാഷല്ലേ ഇത് നിൽക്കേണ്ടടുത്ത് നിൽക്കണം. ഞാൻ അന്നേ പറഞ്ഞ ഈ കോളനി സാധനം നമ്മുടെ കൂടെ കൂട്ടണ്ടാന്ന്. എന്താ
ഡേവിഡേ, നീ വെറും ഊളയാണ്. എടോ, ഇവൻ തനി ഊളയാണ്.
ഒന്ന് പോടാ കോളനി തെണ്ടി.
നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ചേ? ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലെന്ന്. പ്രേമം പണ്ടാരം. നിന്റെ പെണ്ണിനെ പ്രേമിക്കാൻ മാത്രം ഞാൻ അത്ര ബോർണൊന്നല്ലടാ. നീ നന്നായിട്ട് അഭിനയിച്ച് കാണാൻ വേണ്ടി ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അറിയാവോ? ഞങ്ങളെ തിസ്റ്റകൾ പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കും. ഇനി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കൂടെ നിൽക്കുന്നവൻ്റെ മനസ്സറിയാത്ത മനുഷ്യനല്ലടാ.
ഏയ് മാഷ മാഷ മതി, നിർത്തും.
നിർത്തിയേട്ടാ, മതിയായി, ഞാൻ പോണു. നീ എന്തുണ്ടാക്കാൻ പോണു? നീ എന്തുണ്ടാക്കാൻ പോണെന്ന്? നിന്റെ ഈ സ്റ്റാറോ, ഈ സ്റ്റാറെ കൊണ്ട് ഒന്നും കിട്ടാൻ പോണില്ല കേട്ടോ. അതിനൊക്കെ അപ്പുറത്തൊരു നീയുണ്ട്, ആർക്കും വേണ്ടാത്ത, ഇവരാരും സ്നേഹം കിട്ടാത്തൊരു നീ, ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ. നീ സൂക്ഷിച്ചോടാ.
മാഷ ഞാനൊന്നും ഡേവിഡ്
ഇയാള് പോടോ, വാപ്പിക്കെ പോ. ലേണി വണ്ടി എടുക്കടാ. നിന്റെ ചെവി അടിച്ചു പോയ വണ്ടി എടുക്കണം.
പറ ഡേവിഡ് സാറേ, ഈ ബൂർഷകളായിട്ട് നല്ല സമ്പർക്കം പാടുന്ന എൻ്റെ അപ്പച്ചനടുത്ത് പണ്ടേ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളോട് എല്ലാ കാര്യത്തിനും ഞാൻ കട്ടക്ക് നിന്നത് നിങ്ങൾ എൻ്റെ ആർക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടാണ്. പക്ഷെ അത് അങ്ങനെയൊന്നുമല്ലെന്ന് എനിക്ക് മനസ്സിലായി.
What
പാലെങ്ങനെയുണ്ടടാ?
ഉത്തമനാണ്.
നമുക്ക് കുറച്ചു നേരം തുറന്നിട്ട് പോവാം.
ശരി കേട്ടോ.
അത് നോക്കണ്ട സംഭവം, നമുക്കൊരു ജഡ്ജ്മെന്റ് ഒക്കെ ഇല്ലേ?
ഉണ്ടോ?
ആ
അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ ചേട്ടാ ഈ സിനിമയൊക്കെ പൊട്ടിപ്പോയത്? നമ്മൾ ഹിറ്റാവാൻ വേണ്ടിയല്ലേ എല്ലാ സിനിമയും ചെയ്യുന്നത്.
ഏയ്, ചില സമയം അങ്ങനെയാണ്, ഇല്ലാത്തതും വേണ്ടാത്തതും ഒക്കെ കാണും. ആ സമയം നമുക്ക് വിശ്വാസമുള്ള ഒരാളോട് ഒരു അഭിപ്രായം ചോദിക്കുക, അത് കേൾക്കുക, അത് കേട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ല വേണ്ടെന്ന് വെച്ചാൽ വിട്ടുകളയുക. അൾട്ടിമേറ്റ്ലി.
ഞാനിനി എന്താ ചേട്ടാ ചെയ്യേണ്ടത്? ഒന്ന് പറഞ്ഞതാ. എനിക്കൊരു ഹിറ്റ് താ.
അതെ, എനിക്കൊരു 5 മിനിറ്റ് താ.
ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ സോൾവ് ചെയ്യാനുള്ള മൂഡിലാണ്.
എന്താണ് ഉദ്ദേശിച്ചത്?
എടാ, അന്ന് ഞാൻ വെള്ളപ്പുറത്ത് അത് അറിയാണ്ട് പറ്റിപ്പോയതാ.
ആ ശരി, ഒന്ന് പൊയ്ക്കണ്ട കേട്ടോ.
അതല്ലടാ, നിനക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ
ചേട്ടൊന്നും വിട്ടേ. ശേ, എൻ്റെ അടുത്ത് വെറുതെ.
നീ അത് വിട്ടുക കേട്ടാ.
ചേട്ടാ, നമ്മളെന്തായാലും ഒരു അനുരഞ്ജനത്തിലേക്ക് പോണല്ലേ? എങ്ങനെയാണ് കൈ വീശലുള്ളത്? ഒരു ഗിഫ്റ്റൊക്കെ മേടിക്കണ്ടേ?
മൂപ്പർക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കാനടാ?
നമുക്ക് വെറൈറ്റി ആയിട്ട് ചേട്ടാ സ്ഥിര സാധനം പിടിക്കാന്നേ.
എന്ത്
കേക്ക്.
പറ കേക്കട്ടെ.
നല്ല ചീഞ്ഞ ഫ്രഷ് സാധനം ഒന്ന് പോയിക്കണ്ടേ. എന്താണ് വല്ല കോമഡി പടത്തിലേക്ക് തിരിയാനുള്ള മൂഡിലാണോ?
ആ നോക്കട്ടെ.
ആ എന്നാ കൊള്ളാം.
എടാ, എന്ത് ഫ്ലേവർ മേടിക്കടാ?
എന്ത്
കേക്ക്?
ആ ചേട്ടാ പറഞ്ഞോ, ഞാൻ കേൾക്കല്ലേ.
പറയടാ.
നമുക്ക് പീറ്ററോട് ചോദിക്കാം.
പീറ്ററാ? ഏത് Peter?
Hey Siri, call Peter Koshy sir അസ്റ്റ്.
അവിടെ എന്തായി?
ആ ഓക്കെ, പൈനാപ്പിൾ കേക്ക് മതി.
പൈനാപ്പിൾ കേക്ക് ഉണ്ടോ?
ആ ഉണ്ട് സർ.
ഉണ്ടോ?
ഉണ്ടോ?
ആ
ഇത് ആരെങ്കിലും വാങ്ങാറുണ്ടോ?
ഡേവിഡ് സാറല്ലേ?
അതെ.
ആ,
ആ
ഒരു പൈനാപ്പിൾ കേക്ക്.
Okay sir.
ഇതേതാ ഫ്ലേവർ?
പൈനാപ്പിൾ ആണ് സാർ.
പൈനാപ്പിൾ എനിക്ക് അലർജി ആണല്ലോ.
ഞാൻ.
ഓ my God David, എന്നോടെന്താ ആരും പറയാതിരുന്നേ? ആഹാ, ഇതെന്താ? പൈനാപ്പിൾ, കോശിസ് ഫേവറേറ്റ്.
അപ്പോൾ അലർജി.
എനിക്ക് അലർജി ഒന്നുമില്ലല്ലോ, ഞാൻ ചുമ്മാ പറഞ്ഞു.
സാറ് നല്ല കോമഡിയൊക്കെ പറയൂലേ?
ഏ,
അല്ല, കോമഡിയൊക്കെ പറയൂലേ
പിന്നെ സാർ, നമ്മുടെ കണ്ടിന്യൂറ്റി മുടി ഞാൻ.
കൊള്ളാരോ? എനിക്ക് ആ പന്ന മുടി ആദ്യമേ ഇഷ്ടമല്ലായിരുന്നു.
സാർ? ഇപ്പോൾ ഒരു ഐശ്വര്യമൊക്കെ വന്നില്ലേ സാർ?
ഏതാ?
അല്ല, ഐശ്വര്യമൊക്കെ വന്നില്ല.
ആ.